നമസ്കാരം. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകളുമായി സ്പോട്ട് ലൈവിലേക്ക്. ശബരിമല യുവതീ പ്രവേശ വിഷയത്തിൽ പുനഃപരിശോധനാ ഹർജികൾ ഈ മാസം ഇരുപത്തിരണ്ടിന് സുപ്രീം കോടതി പരിഗണിക്കില്ല. മറ്റൊരു വാർത്ത, ശബരിമല കയറിയ കനകദുർഗയ്ക്ക് വീട്ടിൽ കയറാനാകുന്നില്ല. ബന്ധുക്കൾ ചേർന്ന് മർദ്ദിച്ച കനകദുർഗയെ ആശുപത്രിയിലേക്ക് മാറ്റി. കൂടുതൽ വിവരങ്ങളിലേക്ക് പോകുമ്പോൾ, അഞ്ചംഗ ബെഞ്ചിലെ ഏക വനിതാ ജഡ്ജിയായ ജസ്റ്റിസ് ഇന്ദു മൽഹോത്ര അവധിയായതിനാലാണ് ഇരുപത്തിരണ്ടിന് പരിഗണിക്കാത്തത്. യുവതി പ്രവേശ വിധിയോട് വിയോജിച്ച ഏക ജഡ്ജിയാണ് ജസ്റ്റിസ് ഇന്ദു മൽഹോത്ര. ചികിത്സയ്ക്കായാണ് അവർ അവധിയിൽ പ്രവേശിച്ചത്. അവധി എത്ര ദിവസം ഉണ്ടെന്നത് സംബന്ധിച്ച് വ്യക്തത വന്നിട്ടില്ല. ഇരുപത്തിരണ്ടിന് പരിഗണിക്കില്ലെന്ന് ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് അറിയിച്ചു. ശബരിമല കേസുമായി ബന്ധപ്പെട്ട മറ്റൊരു ഹർജി പരിഗണിക്കുന്നതിനിടെയാണ് ചീഫ് ജസ്റ്റിസ് ഇക്കാര്യം അറിയിച്ചത്. പുതിയ തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. ശബരിമലയിൽ എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീകളെ പ്രവേശിപ്പിക്കാമെന്ന സുപ്രീംകോടതി വിധിക്കെതിരായ പുനഃപരിശോധനാ ഹർജികൾ ഇരുപത്തിരണ്ടിന് പരിഗണിക്കുമെന്നായിരുന്നു നേരത്തെ കോടതി അറിയിച്ചിരുന്നത്. ഹർജികളിലെ നടപടികൾ പൂർണ്ണമായും റെക്കോർഡ് ചെയ്യണമെന്നും തത്സമയം സംപ്രേഷണം ചെയ്യണമെന്നാവശ്യപ്പെട്ട് അഭിഭാഷകൻ ഹർജി നൽകിയിരുന്നു. ഈ ഹർജികൾ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഈ സമയത്ത് chief justice Ranjan Gogoi case ഇരുപത്തിരണ്ടിന് പരിഗണിക്കുന്നത് സംബന്ധിച്ച് സംശയം പ്രകടിപ്പിക്കുകയായിരുന്നു. ജനുവരി ഇരുപത്തിരണ്ടിന് കേസ് സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വരുമെന്ന് ഉറപ്പുണ്ടോ എന്നായിരുന്നു ചീഫ് ജസ്റ്റിസിന്റെ ചോദ്യം. ബെഞ്ചിലെ അംഗമായ ജസ്റ്റിസ് ഇന്ദു മൽഹോത്ര മെഡിക്കൽ അവധിയിലാണ്. അതിനാൽ പുനഃപരിശോധനാ ഹർജികൾ പരിഗണിക്കുന്ന ബെഞ്ച് ഇരിക്കുമോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല എന്ന് ചീഫ് ജസ്റ്റിസ് അറിയിക്കുകയായിരുന്നു. ഇരുപത്തിരണ്ടിന് ഹർജികൾ പരിഗണനയ്ക്ക് വരാൻ സാധ്യതയില്ലെന്നും ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കി. മറ്റൊരു വാർത്ത, ശബരിമല ദർശനം നടത്തിയ കനകദുർഗയെ പെരിന്തൽമണ്ണയിലെ വീട്ടിലെത്തിയപ്പോൾ ഭർത്താവിന്റെ ബന്ധുക്കൾ മർദ്ദിച്ചതായി വാർത്തകൾ വരികയാണ്. കനകദുർഗയെ പെരിന്തൽമണ്ണ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായാണ് ഏറ്റവും ഒടുവിലുള്ള വിവരങ്ങൾ. ശബരിമല വിഷയത്തിൽ കനകദുർഗയുടെ നിലപാടിനോട് യോജിപ്പില്ലെന്ന സഹോദരങ്ങളും ബന്ധുക്കളും നേരത്തെ വ്യക്തമാക്കിയിരുന്നു, ഇപ്പോഴും പറയുകയാണ്. മലപ്പുറം ആനമങ്ങാട് മാവേലി സ്റ്റോറിലെ ജീവനക്കാരിയാണ് ഇവർ. ഇടത് സാംസ്കാരിക വേദിയായ അരീക്കോട്ടെ വൈ എം എ കലാസാഹിത്യ വേദിയിലും പിന്നീട് പുരോഗമന കലാസാഹിത്യ സംഘത്തിലും വള്ളുവനാട് സാംസ്കാരിക വേദിയിലും പ്രവർത്തിച്ചിരുന്നു. കുട്ടികളെ സഹോദരിയുടെ വീട്ടിലാക്കിയ ശേഷമാണ് ഡിസംബർ ഇരുപത്തിനാലിന് കനകദുർഗ ആദ്യം ശബരിമലയിലേക്ക് പോയത്. എന്നാൽ കടുത്ത പ്രതിഷേധത്തെ തുടർന്ന് പോലീസ് ഇവരെ തിരിച്ചിറക്കുകയായിരുന്നു. ഈ സംഭവത്തെ തുടർന്ന് ഇവരുടെ വീടുകൾക്ക് നേരെ ആക്രമണമുണ്ടായെന്ന പരാതി ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്തേക്ക് പോകുന്നുവെന്നായിരുന്നു വീട്ടിൽ പറഞ്ഞത്. ആദ്യ ശ്രമം പരാജയപ്പെട്ടതിന് പിന്നാലെ കനകദുർഗയെ കാണാനില്ലെന്ന് കാട്ടി വീട്ടുകാർ പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ ജനുവരി രണ്ടിന് vanitha mathil നടന്ന ജനുവരി ഒന്ന് കഴിഞ്ഞ് പിറ്റേ ദിവസം പുലർച്ചെ കനകദുർഗയും ബിന്ദുവും ശബരിമലയിലെത്തി ദർശനം നടത്തുകയായിരുന്നു. ഇതൊക്കെ വലിയ വിഷയങ്ങളാണ് കേരളത്തിൽ ഉണ്ടാക്കിയത്. ഏതായാലും ഈ രണ്ട് വാർത്തകൾ കേരളം ഗൗരവത്തോടെ ചർച്ച ചെയ്യുകയാണ്. കൂടുതൽ വാർത്തകളുമായി വീണ്ടും വരാം.